Cherupuzha Kundanthadam Angel Home Special സ്കൂളിലെ കെ സ്മിത ടീച്ചർ വി.കെ. രാഘവൻ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ Gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
Cherupuzha Kundanthadam Angel Home Special സ്കൂളിലെ കെ സ്മിത ടീച്ചർ വി.കെ. രാഘവൻ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങി. പാടിയോട്ടിയാലിൽ നടന്ന യോഗത്തിൽ kerala വ്യാപാരി വ്യവസായി സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് സെക്രട്ടറി സി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
രണ്ട് പഞ്ചായത്തിലുള്ള പൊതുരംഗത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളെയാണ് പരിഗണിച്ചത്. അങ്ങനെ പരിഗണിച്ചപ്പോൾ പത്രപ്രവർത്തകരുണ്ട്, റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, മറ്റ് സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി പി.എം. സുഗുണൻ സ്മിത ടീച്ചർക്ക് പുരസ്കാരം സമ്മാനിച്ചു.
ജൂൺ 19-ഓടുകൂടി 37 വർഷം പൂർത്തിയായി 38-ാമത്തെ വർഷത്തിലേക്ക് നമ്മുടെ സംഘടന കാല് എടുത്തു വെക്കുന്ന ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി സമിതി എന്നാൽ വ്യാപാര മേഖലയിലുള്ള ഒരു സംഘടനക്കപ്പുറത്ത് ഈ നാട്ടിലെ, ഈ പ്രദേശത്തെ, നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഒരു ജനപക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, അത് കഴിഞ്ഞ വയനാട് ദുരന്ത സമയത്തായാലും അല്ലെങ്കിൽ കോവിഡ് സമയത്തായാലും അല്ലെങ്കിൽ ഈ നാട് ഏത് കാലത്താണോ പ്രതിസന്ധി നേരിട്ടത് ആ സമയത്തെല്ലാം ഈ നാടിനോട് ചേർന്ന് നിന്ന്, ഈ പൊതുസമൂഹത്തോട് ചേർന്ന് നിന്ന ഒരു വ്യാപാര സംഘടന എന്നുള്ള നിലയിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ ഓരോ പ്രവർത്തകർക്കും അഭിമാനിക്കാൻ തക്ക നിലയിലുള്ള പ്രവർത്തനമാണ് സംസ്ഥാനത്തും ജില്ലയിലും ആകെ നടന്നു വരുന്നത്. എല്ലാ ഭാഗങ്ങളെയും കൃത്യമായി വീക്ഷിച്ചുകൊണ്ട് ഒരു നാടിന്റെ ഒരു പൊതുപ്രസ്ഥാനമായി, ഈ നാടിന്റെ ആകെ പ്രസ്ഥാനമായി മാറുന്ന നിലയിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സംഘടനയ്ക്ക് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ പ്രദേശത്തും kannur ജില്ലയിൽ 293 യൂണിറ്റുകളിലായി നമ്മുടെ സംഘടന പടർന്ന് പന്തലിച്ച് ജില്ലയിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായി നമ്മുടെ സംഘടന മാറി.
യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. സനൂപ് അധ്യക്ഷത വഹിച്ചു.
ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ഈ പാടിയോട്ടുചാൽ യൂണിറ്റ് കമ്മിറ്റി പരിഗണിച്ചതിൽ നമുക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് ആളുകളെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും യോഗ്യതയുള്ള ഒരാൾ തന്നെയാണ് സ്മിത ടീച്ചർ എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുകയും അത് മനസ്സിലാക്കുകയും എല്ലാം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്മിത ടീച്ചർക്ക് വി.കെ. രാഘവേട്ടൻ്റെ പേരിലുള്ള ആദ്യത്തെ അവാർഡ് നൽകാമെന്ന് യൂണിറ്റ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏറ്റവും അനുയോജ്യമായി എന്ന് തന്നെയാണ് ഇവിടെ കൂടിയിട്ടുള്ള ആൾക്കൂട്ടം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
ഏരിയ സെക്രട്ടറി ധനഞ്ജയൻ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ കുട്ടികളെ ആദരിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ ആർ രാധാമണി, പുഷ്പാമോഹൻ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം സുലേഖ വിജയൻ, കെ അൻസാരി, എം വി രവീന്ദ്രൻ, സി വി സുകന്യ എന്നിവർ പ്രസംഗിച്ചു.
പറയുന്നത്, ഞാനൊരു കുട്ടിയെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവിട്ട ആളാണ്. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി ആരും ആരോടും ശരിക്കും പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ അറിയപ്പെടാതിരുന്ന ഒരു കുട്ടിയെ സംസ്ഥാനത്ത് തന്നെ ഓട്ടത്തിൽ 200 മീറ്ററിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് ആ കുട്ടിയെ നാടിൻ്റെ മുഖച്ഛായയായി മാറ്റുന്നതിനുള്ള വലിയ ഇടപെടൽ നടത്തിയ ഒരു ടീച്ചർ കൂടിയാണ്.
ചടങ്ങിൽ Angel Home Special School principal Sister Jasmine, സ്കൂളിലെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, വ്യാപാരികൾ, നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ പങ്കെടുത്തു.
സ്റ്റേജിലിരിക്കുന്ന നമ്മുടെ വിശിഷ്ട വ്യക്തികൾ, അതുപോലെ നമ്മളുടെ ബഹുമാനപ്പെട്ട മുഖ്യാതിഥി സുഗുണൻ സാർ, അതുപോലെ നമ്മളുടെ രാഘവേട്ടൻ്റെ ഒരു ഇത്രയും ബഹുമാന്യനായ ഈ ഒരു വലിയ എല്ലാവരും ആദരിക്കുന്ന ഒരു പുരസ്കാരം എനിക്ക് വേണ്ടി ഇങ്ങനെ cherupuzha അല്ല പാടിച്ചാൽ വ്യാപാരി യൂണിറ്റ് ആക്കിയത് തന്നെ ഭയങ്കര വലിയ ഒരു എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.